ഫ്രണ്ട്സ്, എല്ലാവർക്കും കാപ്പൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ വാഷിംഗ് സോപ്പ് നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത്. അതിന് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്നൊരു കിറ്റുണ്ട്. ആ കിറ്റിൽ കാസ്റ്റിക് സോഡയുണ്ട്, ഒരു സോപ്പ് പൗഡറുണ്ട്, ഒരു സോപ്പ് ലായനിയുണ്ട്, കുറച്ച് കളറും ഉണ്ടാവും. ആ കളറ് ഇതെല്ലാം കൂടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് ആദ്യം നമ്മളൊരു 600 മില്ലി water, 600 milli വെള്ളം എടുത്തിട്ട് അതിലേക്ക് കാസ്റ്റിക് സോഡ മിക്സ് ചെയ്യുക. ഈ കാസ്റ്റിക് സോഡ മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് കയ്യിൽ ഗ്ലൗസും മാസ്കും, പിന്നെ ഉണ്ടാക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലായിരിക്കണം. പാത്രത്തിൽ പിന്നെ അത് ഇളക്കാനൊരു മരത്തിൻ്റെ കഷ്ണമോ ഒരു കമ്പോ എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കത് കാസ്റ്റിക് സോഡ ലയിപ്പിച്ചിട്ട് അതൊന്ന് തണുക്കാൻ വെക്കണം. അത് ചൂടുണ്ടാവും, അത് കാരണം അത് വെള്ളത്തിൽ ലയിക്കുമ്പോൾ വെള്ളത്തിനൊരു ചൂട് വരും. അപ്പോൾ ആ ചൂട് ആറുവോളം അത് നമ്മൾ തണുപ്പിക്കാൻ വെക്കണം. ഒരു 600 മില്ലി വെള്ളത്തിലാണ് കാസ്റ്റിക് സോഡ ലയിപ്പിക്കേണ്ടത്. അതിനുശേഷം 1 ലിറ്റർ വെളിച്ചെണ്ണയോ ഓയിലോ ഉപയോഗിച്ച വെളിച്ചെണ്ണയോ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്യുക. ഇത് ഈ സോപ്പ് പൗഡർ മിക്സ് ചെയ്യുക. സോപ്പ് പൗഡർ നല്ലവണ്ണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം അതിലേക്ക് ആ സോപ്പ് ലായനി കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ കാസ്റ്റിക് സോഡ നമ്മൾ തണുക്കാൻ വെച്ചിരുന്ന കാസ്റ്റിക് സോഡ അതിലോട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കിറ്റിലുണ്ടായിരുന്ന ആ കളറും കൂടെ മിക്സ് ചെയ്യുക. കളറും കൂടെ മിക്സ് ചെയ്തിട്ട് അത് മതി. കളറും കൂടെ മിക്സ് ചെയ്താൽ പിന്നെ നമ്മുടെ സോപ്പിൻ്റെ നിർമ്മാണ പ്രക്രിയ പൂർത്തിയായി. എന്നിട്ടത് നമുക്കൊരു പ്ലാസ്റ്റിക് ട്രേയിലേക്ക്, അതിൻ്റെ ട്രേൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കവറ് കൂടെ വിരിക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. കാരണം അത് പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റും. കുറച്ച് എണ്ണ തടവിയിട്ട് അതിലോട്ട് ഒഴിച്ചു വെച്ചാൽ ഒരു 24 മണിക്കൂർ കൊണ്ട് അത് സെറ്റായി കിട്ടുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ ഒരു മാസം ഉപയോഗിക്കാനുള്ള വാഷിംഗ് സോപ്പ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, ഉപകാരമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്തു നോക്കുകയും ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.